പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു വാർത്ത ഒരുപക്ഷേ മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ്. മാഞ്ചസ്റ്ററിൽ താമസിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജിതിൻ എന്ന് പേരായ ഒരാൾ ഒരു 13 വയസ്സുകാരിയായ പെൺകുട്ടിയെമായി ചാറ്റ് ചെയ്യുകയും അവർക്ക് വളരെ പെർവേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അയച്ചു കൊടുക്കുകയും അവരെ സെക്സിന് ക്ഷണിക്കുകയും ചെയ്ത വിഷയം ഇവിടുത്തെ ഒരു സോഷ്യൽ ഓർഗനൈസേഷൻ കണ്ടുപിടിച്ച് അയാളെ ഇൻട്രോഗേഷൻ നടത്തി പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്ത വാർത്തയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കേട്ട് കഴിഞ്ഞപ്പം അദ്ദേഹത്തോട് ഈ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന ആളുകൾ, ചോദ്യം ചെയ്യുന്ന ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത്, 13 വയസ്സായ ഒരു കുട്ടിയെ ആണെന്ന് അറിഞ്ഞിട്ട് നീ എന്തുകൊണ്ട് ഇത് ചെയ്തു? അതുപോലെ തന്നെ അത് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ എൻ്റെ മദ്യപാനത്തിൻ്റെ ഭാഗമായിട്ടാണ്, മദ്യപാനം കൊണ്ടാണ് ചെയ്തത് എന്നാണ്. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, ഒരു വീക്ക് ഫുള്ളായിട്ട് നീ മദ്യപിച്ചിട്ടാണോ ഇത് ചെയ്തത്? ഒരു വീക്ക് മുഴുവൻ, ഒരു ആഴ്ച മുഴുവൻ നീ കുട്ടിയായിട്ട് ചാറ്റ് ചെയ്തല്ലോ, അപ്പം നിനക്ക് അന്ന് മുഴുവൻ, അപ്പോൾ മുഴുവൻ മദ്യമായിരുന്നോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ how old this country you have to sex with, അതായത് നിങ്ങൾക്കറിയാവോ ഒരാളുമായിട്ട്, ഒരു പെൺകുട്ടിയായിട്ട് സെക്സിൽ ഏർപ്പെടാൻ എത്ര വയസ്സാണ് ഈ നാട്ടിലെ നിയമം എന്നറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അത് 18 വയസ്സാണ് എന്നവൻ പറയുകയും ചെയ്തു. അതുപോലെ നീ ഈ വിവരം അറിയുമ്പോൾ നിൻ്റെ മക്കളും അതുപോലെ തന്നെ നിൻ്റെ ഭാര്യയും അനുഭവിക്കുന്ന വിഷമങ്ങൾ നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ഈ കുട്ടികളുമായിട്ട് വേറെ ഇങ്ങനെ ഈ തരത്തിൽ ചാറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് 2-3 കുട്ടികളുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് നോർമൽ ചാറ്റാണ്. അപ്പോൾ അയാൾ ചോദിച്ചു, 13 വയസ്സും 14 വയസ്സുമായിട്ടുള്ള കുട്ടികളുമായിട്ട് എങ്ങനെയാണ് നോർമൽ ചാറ്റ് എന്ന് നടത്തുന്നത് എന്ന് ചോദിച്ചു. അതിനുള്ള ലീഗലായിട്ടുള്ള പെർമിഷൻ നിനക്കുണ്ടോ എന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു. അതുപോലെ ഈ നിൻ്റെ ഈ ഫാമിലിയിലെ പാവങ്ങളായിട്ട് കുട്ടികൾ നിൻ്റെ ഭാര്യയും പാവത്തുങ്ങളായിട്ടുള്ള നിൻ്റെ ഭാര്യയൊക്കെ അനുഭവിക്കുന്ന ഈ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പം അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണെന്ന് നിനക്കറിയാമോ? അങ്ങനെ കുറേ ചോദ്യങ്ങൾ അവർ ചോദിച്ചു. അപ്പോൾ ഇതിനെ പലതിനും ഇദ്ദേഹം മറുപടി പറയുന്നില്ല, ഇദ്ദേഹം മിണ്ടാതിരുന്ന് കേൾക്കുകയാണ് ചെയ്തത്. എനിക്ക് ഈ കാര്യത്തിൽ ഇവിടെ വന്നിട്ടുള്ള പുതിയ ആളുകളോട് പറയാനുള്ളത്, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല മലയാളികളുടെ ഇടയ്ക്ക് തന്നെ. ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, പോലീസൊക്കെ ഉൾപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഈ തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ. നിങ്ങളോട് അനാവശ്യമായിട്ട് ആരെങ്കിലും, അത് തന്നെയല്ല ഇദ്ദേഹം ചെയ്തെടുക്കുന്നത്, ഇതിൻ്റെ ക്ലീൻ എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഫേക്കായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാണ് ഇത് ചെയ്തിരിക്കുന്നതാണ് ആ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് ഡെലിബറേറ്റ് അറ്റംപ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനൊരു തലവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ രാജ്യം ഒരു ലോ അബൈഡായിട്ടുള്ള ഒരു രാജ്യമാണ്. ഒരു ലാൻഡ് ഓഫ് ലോ ഇവിടെ കൃത്യമായി ഉള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ആ നിയമങ്ങൾ അനുസരിച്ചില്ലേ നിങ്ങൾ ഓരോരുത്തരും പ്രതിസന്ധി പോയി വീഴും. ഇതിനു മുമ്പ് ഒരു കണ്ണൂരുകാരൻ പയ്യൻ ഇതേപോലെ കേസിൽ പിടിച്ച് അവനെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഡീപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റുമായി അറിഞ്ഞാണ് ഡീപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ നടന്ന ക്രൈമിനെ സംബന്ധിച്ച് നാട്ടിൽ പോയാൽ ഒരു ജോലി പോലും കിട്ടാൻ സാധ്യതയില്ല. ഇവിടെയാണെങ്കിലും ഇവിടെ ജോലി പിന്നെ കിട്ടില്ല, അത്തരം മേഖലകളിലൊന്നും ജോലി കിട്ടില്ല. പിന്നെ കുട്ടികളോ സ്ത്രീകളോ ആയിട്ട് ബന്ധപ്പെടുന്ന മേഖലകളൊന്നും ജോലിയില്ല. നാട്ടിൽ പോയാലും ഈ ഡോക്യുമെൻറ്റ്സ് നാട്ടിലെ ഗവൺമെൻറ് കയ്യിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം വരുന്ന പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അനാവശ്യമായി ഒരു അനോണിമസ് ആയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ടെലിഫോണിലൂടെയോ ഒരു സ്ത്രീയോ മറ്റാരെങ്കിലും നിങ്ങളോട് സംസാരിച്ചാൽ, അല്ല അറിയപ്പെടാത്ത ഒരാൾ സംസാരിച്ചാൽ പോലും അനാവശ്യമായി നിങ്ങൾ സംസാരിക്കാതിരിക്കുക, അവരോട് ഇടപെടാതിരിക്കുക. അതുപോലെ ഈ ഫേസ്ബുക്കിലാണെങ്കിൽ പോലും ഈ ഒത്തിരി ആളുകൾക്ക് ഇവിടെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഫേസ്ബുക്കിൽ സ്ത്രീകൾ തന്നെ വന്ന്, സ്ത്രീകൾ തന്നെ ആയിരിക്കാം, അതുപോലെ സ്ത്രീകളല്ലാതെ ആയിരിക്കാം, അവർ വന്ന് ഇൻഡീസെൻ്റ് ഇമേജുകൾ അയച്ചു തന്നിട്ട് നമ്മളോടും ഇൻഡീസെൻ്റ് ഇമേജുകൾ അയച്ചു കൊടുക്കാൻ പറയും. നമ്മുടെ ശരീരഭാവങ്ങൾ കാണിച്ചുകൊണ്ട് ഈ ഇൻഡീസെൻ്റ് ഇമേജുകൾ അയക്കുകയോ അങ്ങനെ ചാറ്റ് ചെയ്യുകയോ ചെയ്താൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പിന്നീട് നമ്മളെ ഏതെങ്കിലും തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് പണം തട്ടാനുള്ള വഴിയായി മാറും. അതുപോലെ ഇത്തരം വരുന്ന കാര്യങ്ങളെല്ലാം നടക്കും. അതുകൊണ്ട് തന്നെ ഈ അനോണിമസ് ആയിട്ടുള്ള ആളുകളിൽ നിന്നുള്ള ഒരു കോളുകളും ശ്രദ്ധിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ ഇവിടെ എത്രമാത്രം സീരിയസ് ആണെന്ന് എന്നോട് ശരിക്കൽ ഞാൻ എൻ്റെ ബസ്സിൽ കയറുമ്പോൾ ഈ കുട്ടികളൊക്കെ ഇറങ്ങിപ്പോകുമ്പം അവർ പറയും thank you driver എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. അപ്പോൾ പല കുട്ടികളും വളരെ സ്നേഹത്തോടെ വന്ന് thank you driver എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് കൈയൊക്കെ മുട്ടിച്ചിട്ട് പോകും. അപ്പോൾ ചിലരോട് നമ്മൾ ഹൈ ഫൈവ് എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഇങ്ങനെ ഹൈ ഫൈവ് ഒക്കെ മേടിക്കും. പക്ഷേ എന്നോട് എൻ്റെ ഒരു സൂപ്പർവൈസർ പറഞ്ഞു, അങ്ങനെയൊക്കെ ആണെങ്കിലും വളരെ ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാൻ. കാരണം ഈ കുട്ടികളുടെ ശരീരത്ത് തൊടുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അവർ സ്നേഹത്തോടെ ചിലപ്പം ഈ നമ്മളോടുള്ള സ്നേഹത്തോടെ ഇത് വന്ന് തൊടുന്നതായിരിക്കും. പക്ഷേ അതുപോലും സൂക്ഷിക്കണം. കാരണം അതിനെ ഏത് തരത്തിൽ വേണമെങ്കിലും മിസ്ലീഡ് ചെയ്യാം എന്ന് ഒരിക്കലും എൻ്റെ സൂപ്പർവൈസർ എന്നോട് പറഞ്ഞ് ഓർക്കുന്നുണ്ട്. അതിന് ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് അതൊക്കെ അത്രയും പോലും ചെയ്യാറുള്ളത്. കാരണം കുട്ടികളുടെ കാര്യത്തിലൊക്കെ അത്രമാത്രം ശ്രദ്ധയുണ്ട് ഇവിടുത്തെ സർക്കാരിന് എന്ന് മനസ്സിലാക്കണം. അതുപോലെ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഘട്ടത്തിൽ പിടിക്കപ്പെടും എന്നറിയാം. ഇപ്പം നൂറുകണക്കിന് നേഴ്സിംഗ് ഹോമുകളിൽ വന്നേക്കുന്ന കെയർമാർ, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വന്നേക്കുന്ന ആൾക്കാർ പലരും ഇന്ന് പ്രതിസന്ധിയിലാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഇതിനു മുമ്പിരുന്ന ഹോം സെക്രട്ടറി പറഞ്ഞു, ഇവിടെ നടന്ന കറപ്ഷൻസ് എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം. 20 ലക്ഷം രൂപ കൊടുത്ത് ഇല്ലാത്ത തസ്തിക ഉണ്ടാക്കിയാണ് ഈ നേഴ്സിംഗ് ഹോമിൽ ആളുകൾ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രതിഫലം, അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് ഈ 15 വർഷം എന്ന് പറയുന്നത് ഇപ്പം ഈ PR ആക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിയമാനുസൃതമല്ലാതെ ഇവിടെ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നിയമാനുസൃതമല്ലാതെ പ്രവർത്തിച്ചാൽ അതിൻ്റെ ദുരന്ത ഫലങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളോട് സംസാരിക്കുമ്പോഴും നേഴ്സിംഗ് ഹോമുകളിൽ തന്നെ പലരും നേഴ്സിംഗ് ഹോമുകളിൽ ചെന്ന് ആയുർവേദമില്ലാത്ത ആളുകളാണെന്നോർത്ത് അവരെ പലപ്പോഴും മിസ്യൂസ് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. അതൊക്കെ പിടിക്കപ്പെടുകയും അവരൊക്കെ വലിയ പ്രശ്നത്തിലേക്കും പോയി വീഴും. ഞാനിത് ഈ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഈ മാഞ്ചസ്റ്ററിലുള്ള മലയാളി അസോസിയേഷൻ്റെ ആളുകൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെ ഒന്ന് അഷുർ ചെയ്യണം. അതായത് ആ 4 കുട്ടികളും ഭാര്യയുമുള്ള അവരുടെ മാനസിക വേദന എന്താണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു കാര്യത്തിൽപ്പെട്ടാൽ നമ്മുടെ ഭാര്യയ്ക്കും കുട്ടികളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എത്രമാത്രം തീവ്രമാണെന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആ മാഞ്ചസ്റ്ററിലെ മലയാളി അസോസിയേഷനിലോ സാമൂഹിക പ്രവർത്തകരിലോ ആയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഈ കുടുംബത്തെ അറിയാമെങ്കിൽ ആ കുടുംബത്തോടും കുട്ടികളോടും നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഒരു വലിയ അതിര് കടന്ന സാഹസത്തിലേക്കൊന്നും പോകരുത്. നിങ്ങൾ ഇതിനെ അതിജീവിക്കണം. ഇത് ഉണ്ടായ ഒരു പ്രശ്നം എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ അവനെ സാക്ക് ചെയ്യുമായിരിക്കും, അവനെ ഡീപ്പോർട്ട് ചെയ്യുമായിരിക്കും. പക്ഷെ നിങ്ങൾ സർവൈവ് ചെയ്യണം, അത് നിങ്ങൾ ജീവിക്കണം, നിങ്ങൾ ഒരു തരത്തിലുള്ള പ്രതിസന്ധിയിലേക്കും പോകരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം അവൻ്റെ ഭാര്യയും കുട്ടികളും അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തരും കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഈ അവസ്ഥയിൽ അവർ മലയാളി സമൂഹത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ ആ കുട്ടികളെയും സ്ത്രീയെയും ചേർത്ത് പിടിക്കണം. അവരെ റീഅഷുർ ചെയ്യാനുള്ള ഒരു ശ്രമം അവിടുത്തെ മലയാളി സമൂഹത്തിലെ ആളുകൾ മുൻകൈയെടുത്ത് ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് ഇനി ഇവിടെ ഉണ്ടാവാതിരിക്കാൻ, ഇത്തരം വരുന്ന കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, അദ്ദേഹത്തോട് തന്നെ പറയുമ്പോൾ 3ഉം 4ഉം കുട്ടികളുമായിട്ട് പുള്ളി ചാറ്റ് ചെയ്തിട്ടുണ്ട്, നോർമൽ ചാറ്റിംഗ് ഒക്കെയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ എത്രമാത്രം അപകടകരമാണെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. നമുക്ക് പലപ്പോഴും ഇത്തരം വരുന്ന ചാറ്റിങ്ങുകളൊക്കെ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ വരും. അതൊക്കെ ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അതിനൊന്നും റെസ്പോണ്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ വളരെ വലിയ വെട്ടിൽ പോയി വീഴും. അതുകൊണ്ട് ഈ ദുരന്തം എന്ന് പറയുന്നത് ഇനി ആർക്കും ഉണ്ടാകാതിരിക്കാൻ ഇത്തരം വരുന്ന ഇത് ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ടാണ് ഗവൺമെൻറ് ഇത്തരം വരുന്ന കാര്യങ്ങൾ കാണുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ഗ്രൂമിങ് ഗ്യാങ്ങുകളെ പോലീസ് പിടിച്ചു. വളരെ വ്യാപകമായിട്ട് ഗ്രൂമിങ് ഗ്യാങ്ങുകളുണ്ടായിരുന്നു. ഈ അബാൻഡൻ്റ് ആയിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ ഫാമിലി ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഈ അബാൻഡൻ്റ് ആയിട്ടുള്ള കുട്ടികൾ, അവർ ഓർഫനേജുകളിലൊക്കെ താമസിക്കുന്നവർ, അവർക്ക് വലിയ സാമ്പത്തികമൊന്നും കാണില്ല. അപ്പോൾ ഈ ഇങ്ങനത്തെ ഗ്യാങ്ങുകൾ, ഇങ്ങനത്തെ കുട്ടികളെ, വൈറ്റ് കുട്ടികളാണ് ഇവരെ ടാർഗറ്റ് ചെയ്ത് മുഴുവൻ. അതിൻ്റെ അകത്ത് ഒത്തിരി പാകിസ്ഥാനികളുണ്ടായിരുന്നു. പാകിസ്ഥാനി ഗ്രൂപ്പാണ് കൂടുതലായി ചെയ്തതെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അങ്ങനെ ഈ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്യുകയും ഒരുപാട് കുട്ടികളെ അവർ മിസ്യൂസ് ചെയ്യുകയും ഒരുപാട് ആളുകൾ UK പല സ്ഥലത്തും കൊണ്ടു നടന്ന് ഉപയോഗിക്കുന്നു. റോച്ച്ഡെയിൽ ഗ്രൂപ്പ് എന്ന്, റോച്ച്ഡെയിൽ ഗ്രൂമിങ് ഗ്യാങ് എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രസിദ്ധമായിട്ടുള്ള സംഭവങ്ങളാണ്. അവരെല്ലാം ഈ അടുത്ത കാലത്ത് അവരുടെയൊക്കെ പിടിച്ച് ജയിലിലായിരുന്നെങ്കിലും അവരുടെയൊക്കെ എല്ലാവിധ പ്രവൃത്തികളും പുറത്തു വന്നിട്ടില്ല എന്നുള്ള നിലയ്ക്ക് ഗവൺമെൻറ് ഒരു നാഷണൽ എൻക്വയറി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ റിഫോം പാർട്ടിയാണ് അത് മുൻപോട്ട് വെച്ചത്. അവർ മുമ്പോട്ട് വെച്ച് അതൊരു നാഷണൽ എൻക്വയറി നടത്തുകയും അതിനുശേഷം ആ കേസുകളൊക്കെ വളരെ സീരിയസ് ആയി ഇപ്പം അന്വേഷിക്കുകയും അതിലെ പ്രതികളെയൊക്കെ നീണ്ട കാലം 90ഉം 80ഉം അങ്ങനെ ലോങ് ടൈം ലൈഫ് സെൻറ്റൻസൊക്കെ കൊടുത്ത് അവരെ അത് കഴിയുമ്പോൾ ഡീപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ സ്ഥിതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. വളരെ സീരിയസ് ആണ് കുട്ടികളുടെ കാര്യത്തിൽ. കാരണം ഈ ഗ്രൂമിങ് ഗ്യാങ്ങുകളുടെ ഇഷ്യൂസ് വളരെ കാലമായി ഇവിടെ പുകഞ്ഞു നിൽക്കുന്നതാണ്. അതിനെ സംബന്ധിച്ചൊരു സ്റ്റഡി നടത്തിയ ഒരു സ്ത്രീ വളരെ കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് അതിൻ്റെ മുകളിൽ വലിയ നടപടികളൊന്നും എടുത്തില്ല. അതിനുശേഷം പിന്നീട് റിഫോം പാർട്ടി വളരെ ശക്തമായ വിഷയം ഉന്നയിക്കുകയും അവർ ഇത് ഗവൺമെൻറ് നാഷണൽ എൻക്വയറി നടത്തിയില്ല, ഞങ്ങൾ പണം പിരിച്ച് നാഷണൽ എൻക്വയറി നടത്തുമെന്ന് പാർലമെൻറ്റിൽ പറഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായത്. അതിനുശേഷം പിന്നീട് ആ കേസിലെ പ്രതികൾക്കെല്ലാം നേരെ ശക്തമായ നടപടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുട്ടികൾക്ക് എതിരെ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന അക്രമങ്ങളിൽ വളരെ സീരിയസ് ആയിട്ടാണ് ഗവൺമെൻറ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഇപ്പോഴെന്നല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വളരെ കൂടുതൽ സീരിയസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം വരുന്ന പരിപാടികളിലൊക്കെ പോയി വീഴുന്നവർ ആദ്യം നിങ്ങളെപ്പറ്റി ചിന്തിക്കുക, നിങ്ങളുടെ കുടുംബങ്ങളെപ്പറ്റി ചിന്തിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുട്ടികളെപ്പറ്റി ചിന്തിക്കുക. ആ കുട്ടികൾക്കും അമ്മയ്ക്കുമൊക്കെ ഉണ്ടായിട്ടുള്ള മാനസിക വിഷമം എത്രമാത്രം ഭയങ്കരമാണെന്ന് മനസ്സിലാക്കുക. ഇത്തരം വരുന്ന ചതിക്കുഴികൾ വീഴാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു സാധനമാണ് ലോട്ടറി. ഞങ്ങളിവിടെ വന്ന കാലത്ത് ഒത്തിരി പേരുടെ പൈസ പോയിട്ടുണ്ട്. ഞാൻ 2003 വന്നപ്പം നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജുകൾ വരും. അതിനുശേഷം ഇത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയായിട്ടുള്ള ട്രാൻസ്ഫറിന് വേണ്ടി അതിൻ്റെ ഒരു ലോജിസ്റ്റിക്കിന് വേണ്ടി ഒരു കുറച്ച് പൈസ തരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ മേടിച്ച് 3000 പൗണ്ട് പോയ ആളെ എനിക്കറിയാം, 5000 പൗണ്ട് പോയാലും എനിക്കറിയാം. അതുപോലെ നിങ്ങളുടെ ബാങ്കിലേക്ക് കുറച്ച് പൈസ വരുന്നുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ ബാങ്കിലേക്ക് നിങ്ങൾക്ക് കുറച്ച് പൈസ അയക്കുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ച് കോമ്പൻസേഷൻ കിട്ടും എന്നൊക്കെ പറഞ്ഞ് കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് കമ്പ്യൂട്ടറിൻ്റെ അകത്തുനിന്ന് പൈസ അടിച്ചുകൊണ്ട് പോയ ആൾക്കാരെ പൈസ അടിച്ചുകൊണ്ട് പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് അനാവശ്യമായി പൈസ കിട്ടുന്നതിനോ അനാവശ്യമായി ലോട്ടറി അടിക്കുന്നതോ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും പൈസ വരുന്നതെന്ന് പറഞ്ഞാൽ അതൊക്കെ സംശയത്തോടെ കാണുക. ഇങ്ങനെ പലർക്കും പറ്റിയിട്ടുണ്ട്, എനിക്കറിയാവുന്ന പലർക്കും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തട്ടിപ്പും വഞ്ചനകളും ഈ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ വന്നിരിക്കുന്ന ആളുകൾക്ക് അതൊരു അവയർനെസ് ആയിരിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈസ അടിച്ചിട്ടുണ്ട്, ലോട്ടറി അടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മറ്റേ ഇവിടുന്ന് 10,000 പൗണ്ട് കിട്ടും, മറ്റിടത്തുനിന്ന് 10,000 പൗണ്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതിനൊന്നും പുറകിൽ എടുത്തിയാടിപ്പോയി അത് കിട്ടാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പൈസ പോകും. അത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇത്തരം വരുന്ന കെണികളിൽ വീഴാതിരിക്കുക. നമ്മൾ നാട്ടിലെ പോലെ അല്ല ഇവിടെ. ഇവിടെ നിയമം വരിഞ്ഞു മുറുക്കി കഴിഞ്ഞാൽ ഒരാൾക്ക് പിന്നെ രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വരുന്ന ചാറ്റുകളൊക്കെ ഒഴിവാക്കി ശ്രദ്ധയോടെ നടക്കാൻ എല്ലാവരും ശ്രമിക്കുന്ന നല്ലതാണ്. നന്ദി. ടോം ജോസ് തടിയമ്പാട്.